ഞാൻ സെമിനാരി പോയിട്ടാണ്, നിങ്ങൾക്കറിയാമോ? ഞാൻ സെമിനാരി ജസ്റ്റ് എൻ്റെ ഒരു വൈബ് ചെക്ക് ചെയ്യാനാണ്. ആ ഞാൻ ഈ സെമിനാരി പോയിട്ടുണ്ടെന്ന് അറിയാമായിരുന്നവർ അറിയുന്നവർ കൈവെക്കാമോ? ഓ, എനിക്കൊരു രക്ഷയില്ലേ, നാട്ടുകാർക്കെല്ലാം അറിയാം. സെമിനാരി പോയി, അപ്പന് വേണ്ടി പോയതാണ്. സെമിനാരിൽ നിന്ന് പോന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാണ് സെമിനാരി പോയത്? എനിക്ക് ഒരു താല്പര്യമില്ല സെമിനാരി പോകാൻ. അപ്പനിനി വിഷമാവണ്ടല്ലോ എന്ന് കരുതി പോയതാണ്. പോയി ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു. എനിക്ക് പോരണമെന്ന് എല്ലാ ദിവസവും അഞ്ചരയുടെ മണി ഇങ്ങനെ അടിക്കുമ്പോൾ നെഞ്ച് കിടന്ന് പടയ്ക്കും. ഇന്ന് പോയി അച്ഛനോട് പറയാം എനിക്ക് താല്പര്യമില്ലെന്ന്. പറ്റിയില്ല. മൂന്ന് വർഷം ഞാൻ അവിടെ ജീവിച്ചപ്പോൾ ഞാൻ പുസ്തകങ്ങളെ പരിചയപ്പെട്ടു. അന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നൊരു പുരോഹിതനാണ് ബോബി ജോസ് കട്ടിക്കാട്. ഞാൻ ആദ്യമായിട്ട് വായിച്ചത് അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഡെഡിക്കേഷൻ പേജ് ഇങ്ങനെയാണ്: കളിപ്പാട്ടങ്ങളെക്കാൾ നല്ലത് പുസ്തകങ്ങളാണെന്ന് പഠിപ്പിച്ചെന്ന അപ്പച്ചന്, അർഹിക്കാത്ത സ്നേഹത്തിൻ്റെ അത്താഴം വിളമ്പുന്ന സന്യാസ സഹോദരങ്ങൾക്ക്, എഴുതുന്നതൊന്നും പാഴായി പോകുന്നില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന നിനക്കും. ആ നിനക്ക് എന്ന് പറഞ്ഞ എന്നോടായിരുന്നു, എടുക്കുന്ന ഓരോരുത്തരോടായിരുന്നു. അന്നോട് ഞാൻ ആ പുസ്തകം വായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും കണ്ടെത്താൻ തുടങ്ങി. സെമിനാരിയിൽ നിന്നാണ് കുമ്പസാരം എന്ന ഹാബിറ്റ് വന്നത്. തെറ്റ് പറഞ്ഞാൽ തെറ്റ് സംബന്ധിച്ച് ലേറ്റ് പറയുക. സെമിനാരിയിൽ നിന്ന് പോന്നാലും എല്ലാ ആഴ്ചയും പോയി കുമ്പസാരിക്കും. അപ്പനും അമ്മയും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ കുറച്ച് എക്സ്ട്രീമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പാപമോചനത്തിനല്ല പോകുന്നത്, ഞാൻ ഏറ്റു പറയാനാ പോകുന്നത്. ഇന്ന് എനിക്ക് ഞാൻ ഇന്നലെ അമ്മയുടെ അടുത്ത് ചൂടായി. എടാ, എല്ലാ ആഴ്ചയും ഏറ്റു പറഞ്ഞാൽ അതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? എല്ലാ ആഴ്ചയും കുറ്റം ചെയ്യുന്നു, എല്ലാ ആഴ്ചയും ഏറ്റു പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നു, ഞാൻ ഭയങ്കര ശ്രമിച്ചിട്ട് ഞാൻ വീണു പോകുന്നതാ. അങ്ങനെ കുമ്പസാര കൂടി കുമ്പസാരിച്ചതിനൊരു ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുമെന്ന് ഞാൻ പറയാറുണ്ട്. അത് ഞാൻ ഭയങ്കരമായൊരു പാപിയായിരുന്നിട്ടല്ല. എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. നീ നീ സെൽഫ് ഡിപ്പെൻഡൻ്റ് അല്ല, നീ എപ്പോഴും ഇങ്ങനെ ഓരോരുത്തരടുത്ത് പോയി ആശ്രയിച്ച് ആശ്രയിച്ച് അവർ പറയണ കേട്ട് കേട്ടാ ജീവിക്കണേ. ഞാനൊരിക്കൽ കുമ്പസാരത്തിൽ പ്രലോഭനങ്ങളെ കുറിച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് ഓരോരോ പ്രലോഭനങ്ങൾ ഉണ്ടാവുന്നു, പിടിച്ചേക്കാൻ പറ്റണില്ല, ഞാൻ ഒരു ചെറുപ്പക്കാരനല്ലേ, എനിക്ക് ശാരീരികമായ ആഗ്രഹങ്ങൾ വരുന്നു, ചിലപ്പോൾ പെട്ടുപോകുന്ന, ആ പെട്ടുപോകുന്ന തെറ്റാണോ അല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുക. ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ അച്ഛൻ്റെ അടുത്ത്? ഇതൊക്കെ നാച്ചുറൽ അല്ലേ? പക്ഷെ ഇങ്ങനെ അപ്പുറത്തിരിക്കുന്ന അച്ഛൻ ഇങ്ങനെ പറയാണ്, മോനെ, every temptation is an invitation to show your mettle. M E T T L E. Mettle എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഒരു കുട്ടി പ്രലോഭനം വരുമ്പോൾ ഞാൻ കമന്നടിച്ച് വീഴാനുള്ളതാണോ ജോസഫേ നീയും നിന്റെ ശരീരവും? ശരീരത്തിന്റെ ആകർഷണങ്ങൾ ഉണ്ടാവും, പക്ഷെ വെറുതെ ഒരാൾ ഇങ്ങനെ കാണുമ്പോഴേക്കും കമന്നടിച്ച് വീഴണോ? നിന്റെ ശരീരം ഈസിലി അവൈലബിൾ ആക്കണോ? Of course you are a man, you have desires, that's natural. Your hormones are aggressive, it has an inclination toward sex, natural, absolutely. But you become different when you say no. വലിയൊരു ടെംപ്റ്റേഷൻ വരുമ്പോൾ ചാടി വീഴല്ലേ, at least give a fight. ഞാനത് കേട്ടാ വളർന്നത്. ഒരിക്കൽ ഇതുപോലെ ഇത് പലയിടത്തും പറഞ്ഞാണ്, നിങ്ങൾ കേട്ട് മടുത്തിട്ടുണ്ടാവും. അമ്മയായിട്ടുള്ള തർക്കങ്ങളെക്കുറിച്ച് എപ്പോഴും അമ്മയായിട്ട് തർക്കുക. എൻ്റെ അപ്പനൊരു ഡോൺ ബോസ്കോയും അമ്മ ഒരു ഫൂലം ദേവിയായിരുന്നു.
ഇവിടെ പലരും ഇന്ന് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ, ഓ നിങ്ങൾ നിങ്ങളുടെ അമ്മയെക്കുറിച്ച് പറയുന്നു, വാ പരിപാടിക്ക് വാ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഒച്ചയിടുക്കാൻ അറിയുള്ളൂ. അതങ്ങനെ ആയിപ്പോയി. ഞങ്ങൾ മൂന്ന് ആൺമക്കൾ അപ്പനും കൂടി ചേർന്ന് അവ അവർക്കൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നില്ല. അമ്മ എന്നെ അടിച്ച് നിലം തുടച്ച് മിറ്റടിച്ച് ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോഴും ഭക്ഷണത്തിൽ വീണ മുടിയെ ഓർത്ത് ഞാൻ, അമ്മേ മുടി, അമ്മയ്ക്ക് ശ്രദ്ധയുടെ അത്രാം തവണ മുടി കിട്ടണേ, ഇന്നുണ്ടല്ലോ മുടി കിട്ടിയാൽ ഞാനങ്ങ് മാറ്റി താഴ്ത്തിടും. ഒരു മുടിയല്ലേ, മുപ്പത് കൊല്ലമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരാല്ലേ, ഇതെടുത്ത് വലിയ വിഷയം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? കിട്ടിയതിനെ സ്വീകരിക്കുക.